ജീവിതം ഒരു ഓടക്കുഴൽ പോലെയാണ്. അതെപ്രകാരം മനോഹരമായി പാടുന്നുവോ അതത്രയും മനോഹരമായി തീരും ആ ജീവിതം. മോശമായി പാടണോ മനോഹരമായി പാടണോ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ജീവിതം ഹ്രസ്വമാണ്. അത് മനോഹരമായി തന്നെ പാടിത്തീർക്കണം. ആ ജീവിതത്തിനിടയിൽ എതിർപ്പുകളും അതുപോലെ തന്നെ വിമർശനങ്ങളും പല തടസ്സങ്ങളും നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിച്ചു എന്ന് വരാം. എന്നാൽ അതിനെയൊക്കെ പ്രതികരണ ബുദ്ധിയോടെ കൈകാര്യം ചെയ്യാതെ ആ സാഹചര്യങ്ങളെ അനുകൂലമാക്കി മുന്നോട്ട് ജീവിച്ചാൽ മാധുര്യമുള്ള ശബ്ദങ്ങളോടെ നമുക്ക് മുന്നേറുവാൻ സാധിക്കും. ജീവിതത്തിൻ്റെ മുൻപിൽ വഴിയടഞ്ഞു നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. നമ്മളെ തകർത്ത് കളയുവാൻ കെണിയൊരുക്കുന്ന ഒട്ടനവധി പേർ നമ്മുടെ മുൻപിൽ കണ്ടേക്കാം. ഒരുപക്ഷെ നമ്മളെ ക്രൂരമായി വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നേക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണോ ആ ലക്ഷ്യത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര മുൻപോട്ട് നമുക്ക് തുടരാം. അവശബ്ദങ്ങളെയും നിരാശപ്പെടുത്തുന്നവരെയും നമ്മളെ തകർത്ത് കളഞ്ഞവരെയും നോക്കി നിന്ന് നമ്മുടെ ജീവിതം തകർത്ത് കളയരുത്. ഒരിക്കൽ ലോകപ്രശസ്തയായ പാവങ്ങളുടെ അമ്മയായ മദർ തെരേസ തൻ്റെ കുട്ടികളുടെ ചെലവിന് വേണ്ടിയുള്ള പണപ്പിരിവിനായി കൽക്കട്ടയിലെ ഒരു വലിയ ബിസിനസ്സുകാരനെ സമീപിച്ചു. അവരുടെ അഭ്യർത്ഥന നിരസിക്കുക മാത്രമല്ല, അയാൾ മദർ തെരേസയുടെ മുൻപിൽ കാർക്കിച്ചു തുപ്പുകയും ചെയ്തു. അവർ മദർ വിനയത്തോടെ പുഞ്ചിരിയോടെ പറഞ്ഞു, ഇത് എനിക്കുള്ള നിങ്ങളുടെ വലിയ സംഭാവനയാണ്, അത് ഞാൻ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ഇനിയും എൻ്റെ അനാഥ കുഞ്ഞുങ്ങൾക്കുള്ള സംഭാവന എവിടെയാണ്? വളരെ സ്നേഹത്തോടും സൗമ്യതയോടും ആ വൃദ്ധയായ സ്ത്രീ പറഞ്ഞു. ഇത് കേട്ട ആ ധനികനായ ബിസിനസ്സുകാരൻ അമ്പരന്നുപോയി.
കാരണം വളരെ ദേഷ്യത്തോടും വിമർശനത്തോടും കാർക്കിച്ചു തുപ്പിയിട്ടും അവരുടെ സൗമ്യതയോടെയുള്ള പെരുമാറ്റം ആ ബിസിനസ്സുകാരന് സ്നേഹവും ബഹുമാനവും ഉണ്ടാക്കി. അയാൾ മദറിൻ്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ സജീവ പങ്കാളിയായി. വിമർശനങ്ങൾ പ്രത്യക്ഷമാകാം, പരോക്ഷമാകാം. എതിർപ്പുകൾ അതുപോലെ തന്നെ ആയിന്ന് വരാം. ഇവിടെ ആ ധനികനായ മനുഷ്യൻ നടത്തിയ പരോക്ഷമായ വിമർശനമാണ് മദറിൻ്റെ ആവശ്യങ്ങൾക്ക് വലിയ ഉപകാരിയായി മാറിയ ആ മനുഷ്യൻ. പക്ഷെ അതിനോടുള്ള മദറിൻ്റെ പ്രതികരണം വളരെ ശ്രേഷ്ഠമായിരുന്നു. സാധ്യതകൾ സൃഷ്ടിക്കുന്ന പ്രതികരണം. പ്രതികരണം നമ്മുടെ സ്വാതന്ത്ര്യമാണ്. വിമർശിക്കുന്ന വ്യക്തിയെ, എതിർക്കുന്ന വ്യക്തിയെ, നമ്മളെ തകർക്കുവാൻ ശ്രമിക്കുന്ന വ്യക്തിയെ നിയന്ത്രിക്കുവാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ നമ്മുടെ പ്രതികരണം നമുക്ക് നിയന്ത്രിക്കണം. അതാണ് നമുക്ക് സാധ്യതകളും ദർശനങ്ങളും നൽകുന്നത്. ഒരാൾ നമ്മെ അസഭ്യം പറയുന്നത് പരോക്ഷമായ വിമർശനമാണെങ്കിലും തിരികെ പറയാതിരിക്കുന്നതാണ് ബുദ്ധി. അഥവാ നാം അങ്ങനെ പറഞ്ഞാൽ നാം അവരെക്കാൾ തരം താഴുകയാണെന്ന സത്യം മറന്നു പോകരുത്. പ്രതികരണത്തിൻ്റെ കാര്യത്തിൽ സമൂഹത്തിൽ പ്രധാനമായും രണ്ട് തരത്തിലുള്ള വ്യക്തികളുണ്ട്. റിയാക്റ്റീവ് ആയ വ്യക്തികളും പ്രോ ആക്റ്റീവായ വ്യക്തികളും. ആദ്യം പറഞ്ഞ വ്യക്തി ഏത് വിമർശനത്തെയും അതേ നാണയത്തിൽ തിരിച്ചടിക്കും. അവർ ചിന്തിക്കാറില്ല, വിശകലനം ചെയ്യാറില്ല. അതോടുകൂടി പ്രശ്നങ്ങൾ വർദ്ധിക്കും. എന്നാൽ രണ്ടാമത് പറഞ്ഞ വ്യക്തികൾ വിമർശനങ്ങളെ ക്രിയാത്മകമായി നർമ്മരസത്തോടുകൂടി നേരിടുന്നവരാണ്. വിമർശനത്തിന്റെ സാധ്യത കണ്ടെത്തുന്നവർ. അതിൽ ഒരാളാണ് മദർ തെരേസ. പല്ലിന് പല്ലും കല്ലിന് കല്ലും തല്ലിന് തല്ലും എന്നുള്ള ആ ചൊല്ലുകൾ മാറട്ടെ. ചിലപ്പോൾ നാം ഉരുളയ്ക്കുപ്പേരി എന്ന നിലയിൽ മറുപടി പറയുന്നവരായിരിക്കാം. അത് കുടുംബത്തിലായാലും സമൂഹത്തിലായാലും അതുപോലെ നാം ഉൾക്കൊണ്ട് നിൽക്കുന്ന പ്രസ്ഥാനത്തിലായാലും സഭയിലായാലും ഏത് സാഹചര്യത്തിലായാലും അത് പ്രശ്നങ്ങളെ വിളിച്ചു വരുത്തുകയുള്ളൂ എന്നുള്ള കാര്യം മറന്നു പോകരുത്. നമുക്ക് നമ്മെ നിയന്ത്രിക്കാം.
നമുക്ക് മറ്റുള്ളവരോട് സ്നേഹമായി ഇടപെടാം. വിമർശനം കേൾക്കുമ്പോൾ തളർന്നു പോകാതെ അതൊരു തിരുത്തലുകൾക്കായി തീരട്ടെ എന്നുള്ള സ്നേഹോപദേശത്തോടെ നല്ല ഒരു ശുഭദിനം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ഹൃദയപൂർവ്വം നിങ്ങളുടെ സഹോദരൻ. God bless you all.